മലയാളികൾക്ക് സുപരിചിതയാണ് sreevidya mullachery. സിനിമകളിലും ടെലിവിഷനിലുമെല്ലാം സജീവമാണ് sreevidya. സ്റ്റാർ മാജിക്കിലൂടെയാണ് sreevidya താരമാകുന്നത്. തന്റെ സ്വതസിദ്ധമായ സംസാര ശൈലിയും തമാശ പറയാനുള്ള കഴിവുമാണ് sreevidya യെ ആരാധകരുടെ പ്രിയങ്കരിയാക്കുന്നത്. മറയില്ലാതെ സംസാരിക്കുന്നുവെന്നതും sreevidya യ്ക്ക് ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ തന്റെ ഹോസ്റ്റൽ കാലത്തെക്കുറിച്ചുള്ള sreevidya യുടെ രസകരമായ തുറന്നു പറച്ചിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഒരു അഭിമുഖത്തിലൂടെയാണ് sreevidya മനസ്സ് തുറന്നത്. ഹോസ്റ്റലിൽ വെച്ച് കള്ളു കുടിക്കാൻ നോക്കിയപ്പോൾ പറ്റിയ അബദ്ധത്തെക്കുറിച്ചാണ് sreevidya സംസാരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: എന്റെ ഫ്രണ്ട്സൊക്കെ ഇത് കാണുകയാണെങ്കിൽ സോറി, എനിക്കിത് പറയേണ്ടി വന്നതാണ്. ഞങ്ങൾക്ക് ഒരിക്കൽ പനങ്കള്ള് കുടിക്കാൻ മോഹം തോന്നി. ഞങ്ങളുടെ ഒരു സുഹൃത്ത് വഴി കൊണ്ടുവന്നു. ഗേറ്റിന്റെ ഇപ്പുറത്തേക്ക് മറ്റാർക്കും വരാനാകില്ല. സെവനപ്പിന്റെ കുപ്പിയിലാണ് കൊണ്ടുവന്നത്. ഉച്ചയ്ക്ക് കൊണ്ടുവന്നു. ഒളിപ്പിച്ചു വെച്ച ശേഷം ക്ലാസ്സിലേക്ക് തിരിച്ചുപോയി. രാത്രി വന്നിട്ട് കുടിക്കാനായിരുന്നു പ്ലാൻ. 6:30 ആയപ്പോൾ ഈ കുപ്പി പൊട്ടിത്തെറിച്ചു. ഗ്യാസ് നിറഞ്ഞിട്ട് പൊട്ടിത്തെറിച്ചതാണ്. മണം വരാൻ തുടങ്ങി. എന്റെ കൂടെയുണ്ടായിരുന്നത് എന്നേക്കാൾ മന്ദബുദ്ധികളായിരുന്നു. അന്ന് ഞങ്ങൾ ഫൈനൽ ഇയർ ആണ്. സ്മെൽ വന്നപ്പോൾ സെക്കൻഡ് ഇയറിലെ ടെക്സ്റ്റ് ബുക്കെടുത്ത് കത്തിച്ചു. മേഘയാണ് ചെയ്തത്. ഞങ്ങൾ വേണ്ട എന്ന് പറയുമ്പോഴേക്കും അവളത് കത്തിച്ചു. വാർഡൻ വരുമ്പോൾ കാണുന്നത് ഫുൾ പുകയാണ്. ഞാൻ നോക്കുമ്പോൾ പുകയിൽ കൂടെ ഭഗവാനൊക്കെ ഉയർന്നു വരുന്നതുപോലെ എനിക്ക് ബിൽജിയെ കാണാം. ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നോക്കുമ്പോൾ വാതിലൊരു തട്ട്. വാർഡനായിരുന്നു. മേഘ വാതിലൊന്ന് തുറന്നിട്ട് കുറച്ച് തിരക്കാണ്, പിന്നെ വാ എന്ന് പറഞ്ഞു. പുള്ളിക്കാരി വാതിൽ തള്ളി തുറന്ന് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചു. പരീക്ഷ ജയിക്കാൻ ഒരു പൂജ ചെയ്തതാണെന്നായിരുന്നു അവൾ പറഞ്ഞത്. ഞാൻ അപ്പോഴേക്കും ഓടി ബാത്റൂമിൽ കയറി. വാതിൽ അടച്ചിരുന്നുവെന്നാണ് sreevidya പറയുന്നത്.